SMART CORNER-ലേക്ക് സ്വാഗതം. Sreenarayanaguru Open University-യുടെ സെക്കൻഡ് സെമസ്റ്ററിലെ പ്രയോഗിക മലയാളം എന്ന വിഷയത്തിലെ ബ്ലോക്ക് 1 ആയുള്ള എഴുത്തിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രായോഗിക മലയാളത്തിലെ എല്ലാ യൂണിറ്റിൻ്റെയും ഷോർട്ട് നോട്ട് നമുക്ക് അവൈലബിൾ ആണ്. പെയ്ഡ് ആയിട്ടാണ് നോട്ട് ഉണ്ടായിരിക്കുക. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്വസ്റ്റ്യൻ്റെ മാർക്കിൻ്റെ ഒരു പാറ്റേൺ എല്ലാവർക്കും അറിയുമായിരിക്കും അല്ലേ? 1, 2, 5, 10 എങ്ങനെയാണ് മാർക്കിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ക്വസ്റ്റ്യൻസും വരുന്നത്. ഇനി വരുന്ന എക്സാം ഏറ്റവും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, സത്യം പറയേണ്ടതാണ്, ഏറ്റവും കരുണയുള്ള, കാണുക പതിവുണ്ട്, അതേ ആള് തന്നെ, ഇവയിൽ പൗനരുക്ത ദോഷമുള്ള വാക്യമേത് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഏതോ ഒന്ന് പൗനരുക്ത ദോഷമുള്ള ഒരു വാക്കുണ്ട്. അപ്പൊ അത് ഏതാണെന്ന് പിക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുത്തരമായിട്ട് വരുന്നത് അതേ ആള് തന്നെ എന്നാണ് അതിന് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അത് നമ്മൾ പഠിച്ചിട്ടില്ലേ, തന്നേകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഒരു ഭാഗത്തിൽ നിന്നാണ് അതേ ആള് എന്നുള്ള ആ ഒരു നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ, തന്നേകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ആ ഭാഗത്ത് നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ആള് തന്നെ ശൈലി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ബഫൺ ആണ് ആള് തന്നെ ശൈലി എന്ന് അഭിപ്രായപ്പെട്ടത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. സങ്കേത ചിഹ്നങ്ങളെ വീണ്ടും സന്ദേശമാക്കി മാറ്റുന്ന പ്രക്രിയക്ക് പറയുന്ന പേരെന്താണ്? വിസങ്കേതനം എന്നാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം നോക്കാം. പ്രയോഗദോഷം കണ്ടെത്തി കാരണം വിശദമാക്കുക. അറിവുള്ളവരോ അഥവാ അറിവില്ലാത്തവരോ ആയ ആളുകൾ. ഇതിൽ 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ എന്താണ് ഇതിലുള്ള കുഴപ്പം എന്നുള്ളത് കൂടി നമ്മൾ വിശദീകരിച്ചിട്ട് എഴുതണം, എങ്കിലാണ് നമുക്ക് 2 മാർക്കും ഇതിൽ സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരിക്കും അതിന്റെ ഉത്തരം വരുന്നത് എന്നുള്ളത്. അറിവുള്ളവരോ അഥവാ അറിവില്ലാത്തവരോ ആയ ആളുകൾ, അതാണ് നമ്മൾ ചോദ്യത്തിൽ കൊടുത്തിട്ടുള്ള വാക്ക്. ഇതിലുള്ള തെറ്റെന്താണെന്ന് നമ്മൾ വാക്യരൂപേണ എഴുതണം. ഇവിടെ ഓ എന്ന വികൽപ്പന നിപാതത്തോടൊപ്പം അഥവാ ചേർക്കേണ്ടതില്ല. രണ്ടു വാക്കുകളെയോ പദങ്ങളെയോ വേർതിരിക്കുന്നതാണ് വികല്പ നിപാതം. ഉദാഹരണം രാമനോ കൃഷ്ണനോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സംസ്കൃത പ്രാവീണ്യമായ ഗദ്യപദ്യങ്ങൾ രചിക്കാൻ കേരളവർമ്മയെ പ്രചോദിപ്പിച്ചതിനെ കുറിച്ചുള്ള എസ് ഗുപ്തൻ നായരുടെ കണ്ടെത്തലെന്ത്? അതിനുത്തരം വരുന്നത് കേരളവർമ്മയുടെ രാജകീയ സാഹചര്യവും 19-ാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസവും രചനാ പരിശീലനവുമാണ്. ആറാമത്തെ ചോദ്യം നോക്കാം. സങ്കേതനം എന്നാൽ എന്ത്? സഞ്ചാരപഥത്തിലൂടെ സഞ്ചരിക്കുന്നതിനാവശ്യമായ തരംഗങ്ങളാക്കി സന്ദേശത്തെ മാറ്റുന്ന പ്രവൃത്തിയാണ് സങ്കേതനം.
ഏഴാമത്തെ ചോദ്യം, വൃത്തസിദ്ധാന്തം എന്നാൽ എന്ത്? ഒരിടത്തു നിന്നും സന്ദേശത്തെ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാം എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് വൃത്തസിദ്ധാന്തം. എട്ടാമത്തെ ചോദ്യം നോക്കാം. സങ്കേതങ്ങളെ പൂർവ്വസ്ഥിതിയിലാക്കുന്ന ഘടകം ഏതാണ്? ആദായിയാണ് സങ്കേതങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്ന ഘടകം. ഒമ്പതാമത്തെ ചോദ്യം, ലിഖിത ആശയവിനിമയ സമ്പ്രദായത്തിൽ പ്രേഷകം ഏതാണ്? അതിനുത്തരമായി വരുന്നത് പേനയാണ്. അതായത് നമ്മൾ ഏതുപയോഗിച്ചിട്ടാണോ എഴുതുന്നത് ആ എഴുതാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പ്രേക്ഷകമായി വരുന്നത്. അപ്പൊ നമ്മളെ ലിഖിത സമ്പ്രദായമാകുമ്പോൾ നമ്മൾ എഴുതുന്നത് പേന കൊണ്ടോ അല്ലെങ്കിൽ പെൻസിൽ കൊണ്ടോ ആയിരിക്കും അല്ലേ? അപ്പോൾ ആ എഴുതാൻ ഉപയോഗിക്കുന്ന പേനയാണ് ഇവിടുത്തെ പ്രേക്ഷകമായി വരുന്നത്. പത്താമത്തെ ചോദ്യം നോക്കാം. ആശയവിനിമയ സങ്കല്പത്തിലെ രണ്ട് ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ഘടകം ഉത്ഭവിക്കുന്ന ഘടകവും രണ്ടാമത്തേത് എത്തിച്ചേരുന്ന ഘടകം. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചമത്കാരവും ലാളിത്യവും ഒന്നിച്ചു കൊണ്ടുപോയവർ എന്ന് ഗുപ്തൻ പറഞ്ഞ എഴുത്തുകാർ ആരെല്ലാം? അതിനുത്തരം വരുന്നത് ചന്തുമേനോൻ, മൂക്കോത്ത് കുമാരൻ, അപ്പൻ തമ്പുരാൻ, AR Raja Raja Varma. 12-ാമത്തെ ചോദ്യം, ഗദ്യത്തെ നിർജീവമാക്കുന്ന ദോഷം. വ്യതസ്ഥുലതാ ദോഷമാണ് ഗദ്യത്തെ നിർജീവമാക്കുന്ന ദോഷം. 13-ാമത്തെ ചോദ്യം, ഗദ്യശൈലിക്ക് വേണ്ട പ്രധാന ഗുണങ്ങൾ ഏതൊക്കെയാണ്? ആത്മാർത്ഥത, ജീവിതഭാഷാ സമ്പർക്കം, വ്യക്തിത്വം ഇവ മൂന്നുമാണ് ഒരു ഗദ്യശൈലിക്ക് വേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ. അടുത്ത ചോദ്യം, എന്താണ് പൗനരുക്ത ദോഷം? ഉത്തരം വരുന്നത് പറഞ്ഞ കാര്യം തന്നെ വാക്കുകളിൽ ആവർത്തിക്കുന്ന ദോഷത്തെയാണ് പൗനരുക്ത ദോഷം എന്ന് പറയുന്നത്. ഇനി 15-ാമത്തെ ചോദ്യം നോക്കാം. മലയാള സാഹിത്യത്തിലെ നിരൂപക ത്രയങ്ങൾ ആരെല്ലാം? പല കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളാണ് നിരൂപകത്രയങ്ങൾ. Kuttikrishna Marar, MP Paul, Joseph Mundassery ഇവർ മൂന്ന് പേരുമാണ് മലയാള സാഹിത്യത്തിലെ നിരൂപക ത്രയങ്ങൾ. ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് എന്നാണ് അർത്ഥം വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. ഭാഷയിലെ ഏറ്റവും വലിയ വൈകല്യം എന്താണ്? കൃത്രിമത്വമാണ് ഭാഷയിലെ ഏറ്റവും വലിയ വൈകല്യമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എങ്ങനെയാന്ന് വെച്ചാൽ ഒരുപാട് ഉദാഹരണങ്ങൾ തരും, അതിൽ ശരിയായവ എഴുതുക എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ ഉദാഹരണം വരുന്നത് പാടുള്ളതല്ല. പാടുള്ളതല്ല എന്നാണ് അതിൽ എ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. പാടുള്ളതല്ല എന്നുള്ളത് നമ്മൾ ഒരു ദോഷമായിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു ശൈലി, തെറ്റായ ശൈലിയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അതെങ്ങനെയാണ് ശരിയാക്കി എഴുതാം? പാടില്ല എന്നുള്ളതാണ് അതിന്റെ ശരിയായി. പാടുള്ളതല്ല എന്നല്ല, പാടുള്ളതല്ല എന്ന് പറഞ്ഞ് അവിടെ നീട്ടി വലിക്കേണ്ട ആവശ്യമില്ല. പാടില്ല എന്ന് സിമ്പിളാക്കി പറഞ്ഞാൽ മതി, അതാണ് ശരിയായ ശൈലി. ഇനി അടുത്ത ബി ക്വസ്റ്റ്യൻ നോക്കാം. ഉറങ്ങുന്ന സമയം. ഉറങ്ങുന്ന സമയം എങ്ങനെയാണ്? ഉറങ്ങുമ്പോൾ എന്ന് മതി. നമ്മൾ പഠിച്ചു അല്ലേ? ഉറങ്ങുന്ന സമയം, ഉണ്ണുന്ന സമയം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിലെ ആ ഒരു ഭാഗം, അതിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഉണ്ണുമ്പോൾ എന്നെല്ലാമാണ് വേണ്ടത്.
സി നോക്കാം. വലുതായ ആന. വലുതായ ആന എങ്ങനെയാണ് ശരിയായ രീതിയിൽ? അത് തെറ്റായൊരു പ്രയോഗമാണ്. അപ്പൊ ശരിയായത് എങ്ങനെയാണ്? വലിയ ആന എന്നാണ് എഴുതേണ്ടത്.